ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം ഇരുപത്തി അഞ്ച് ശ്ലോകം നാല്. ഭഗവാന്റെ ഉഗ്രവും വീരവുമായ ആ നരസിംഹരൂപത്തിനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ് ഭക്തകവിയായിട്ടുള്ള മേൽപ്പത്തൂര്. രണ്ടും മൂന്നും നാലും ശ്ലോകങ്ങൾ കൊണ്ടാണ് ആ രൂപത്തെ വർണ്ണിക്കുന്നത്. നാലാമത്തെ ശ്ലോകത്തിൽ തുടർന്നുള്ള വർണ്ണനയാണ്. നമുക്ക് ശ്ലോകം നോക്കാം. ഉത്സർപത് വലിഭംഗഭീഷണഹനും ഹ്രസ്വസ്ഥവീയസ്തര ഗ്രീവം പീവരദോ ശതോദ്ഗതനഖ ക്രൂരാംശുദൂരോദ്ബണം വ്യോമോല്ലംഘി ഘനാഘനോപമഘന പ്രധ്വാനനിർധാവിത സ്പർദ്ധാലുപ്രകരം നമാമി ഭവദസ്തം നാരസിംഹം വപൂ. അർത്ഥം നോക്കാം. ഉത്സർപത് വലിഭംഗഭീഷണ ഹനും, ഹനു താടി, താടിയുടെ ഭാഗം എങ്ങനെയായിരുന്നു? വലിയ വലിയ ചുളിവുകൾ വന്നിട്ടായിരുന്നു. അതിന് കാരണം എന്താ? ഉത്സർപത് വലി, ഉയരുന്ന വലികളാണ്, ചുളിവുകളാണ്. ഉയരാൻ കാരണം ഭഗവാൻ അട്ടഹസിക്കാണ്. അട്ടഹസിക്കുമ്പോൾ ആ വായയുടെ ഭാഗം മുകളിലേക്ക് ഉയരുമ്പോൾ താഴെ താടിയുടെ ഭാഗത്ത് ചുളിവുകൾ വരും. ഇത് ആകാശം മുട്ട ഉയർന്നു നിൽക്കുന്ന രൂപമാണ്. അപ്പോൾ താടിയുടെ ആ ഭാഗത്ത് വലിയ വലിയ ചുളിവുകളിങ്ങനെ വരുമ്പോൾ അത് പേടിക്കും, പേടിക്കുന്ന വിധത്തിലുള്ളതാണ്. അതാണ് ഭീഷണ ഹനും. ഹനു താടി കാണുമ്പോൾ തന്നെ പേടിയാകും. ഉത്സർപത് വലിഭംഗ ഭീഷണ ഹനു, ഹനു താടിയിൽ ഭഗവാൻ ഇങ്ങനെ അട്ടഹസിക്കുന്ന സമയത്ത് വലിയതായ ചുളിവുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഹ്രസ്വസ്ഥവീയസ്തരഗ്രീവം, ഹ്രസ്വമാണ്, സിംഹത്തിൻ്റെ കഴുത്തിന് അധികം നീളം ഉണ്ടാവില്ല. അങ്ങനെ നരസിംഹമൂർത്തിയുടെ കഴുത്തും നീളം കുറഞ്ഞത് ഹ്രസ്വമായിരുന്നു. സ്തവീയം, ഭയങ്കര തടിയ ഉണ്ടായിരുന്നു, തടിച്ചതായിരുന്നു. സ്തരഗ്രീവം, അങ്ങനെയുള്ള സ്തവീയ സ്തരഗ്രീവം, തടിച്ചതും നീളം കുറഞ്ഞതും ആയ ഗ്രീവം കഴുത്ത് ആയിരുന്നു. പീവരതോ ശതോദ്ഗത തടിച്ചത് തന്നെയാണ്. പീവരം എന്ന് പറഞ്ഞാലും തടിച്ച, തടിച്ചതായ ശതോത് നൂറുകണക്കിനുള്ള കൈകളുണ്ടായിരുന്നു. അതിൻ്റെ നഖങ്ങൾ, നഖ ക്രൂരാംശു ദൂരോദ്ബണം, നഖങ്ങളിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള, അതാണ് ക്രൂരെന്ന് പറയുന്നത്, ഭയങ്കരമായ രശ്മികൾ പുറപ്പെടുന്നുണ്ടായിരുന്നു. നരസിംഹമൂർത്തിയുടെ നഖത്തിന് നല്ല പ്രാധാന്യമുണ്ടല്ലോ. ആ നഖം കൊണ്ടാണ് ഹിരണ്യകശിപുവിൻ്റെ മാറിടം കീറിപ്പൊളിക്കാൻ പോണത്. ആയിരക്കണക്കിന് നഖങ്ങളാണ് എന്നാണ് പറയണത്. നൂറുകണക്കിന് കൈകളുണ്ട്. ആ കൈകളുടെ നഖങ്ങളിൽ നിന്നും അതിഭയങ്കരമായിട്ടുള്ള രശ്മികൾ പുറപ്പെട്ടിരുന്നു. പീവരദോ ശതോദ്ഗതനഖ ക്രൂരാംശു ദൂരോദ്ബണം, അത് വളരെ ഭീഷണമായിട്ടുള്ളതായിരുന്നു. വ്യോമോല്ലംഘി ഘനാഘനോപമഘന പ്രധ്വാനം, ആ ഭഗവാന്റെ ശബ്ദം, അലർച്ചയുടെ ശബ്ദം എങ്ങനെയായിരുന്നു? വ്യോമം ആകാശം, ഉല്ലംഘി ആ ആകാശത്തിനെ അതിക്രമിച്ച് കടന്നു പോകുന്ന അത്രയ്ക്കും ഉറക്കെയുള്ള ഘനാഘനോപമം. ഘനാഘനം എന്ന് പറഞ്ഞാൽ ഈ പ്രളയ സമയത്ത് സംവർത്ത മേഘങ്ങളുണ്ടാകും, അതിൻ്റെ ശബ്ദം അതിഭയങ്കരാകും. അങ്ങനെയുള്ള അട്ടഹാസം കൊണ്ട് ഘനപ്രധ്വാന നിർധാവിത, ആ മേഘഗർജനം പോലെയുള്ള അതിമുഴങ്ങുന്നതായ ആ അട്ടഹാസം കേട്ടിട്ട് നിർധാവിത ഓടിപ്പോയി. സ്പർദ്ധാലുപ്രകരം, ഈ ഹിരണ്യകശിപുവിനെ രക്ഷയ്ക്ക് ഞങ്ങളുണ്ട് എന്നും പറഞ്ഞ് കുറേ അസുര നേതാക്കന്മാർ ചുറ്റും വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഭഗവാന്റെ രൂപം കാണുകയും ഈ അട്ടഹാസത്തിൻ്റെ ശബ്ദം കേൾക്കുകയും ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനാണ് വലുത് എന്നും പറഞ്ഞ് അവരൊക്കെ ഓടിപ്പോയി. അതാണ് നിർധാവിത സ്പർദ്ധാലുപ്രകരം. സ്പർദ്ധാലുക്കൾ എന്ന് പറഞ്ഞാൽ ഭഗവാനോട് സ്പർദ്ധയുള്ളവർ, അസുരന്മാർ. പ്രകരം അസുരന്മാരുടെ കൂട്ടം മുഴുവനും നിർധാവിത ഓടിപ്പോയി. ഭവത തത് നാരസിംഹം വപു നമാമി, അവിടത്തെ അങ്ങനെയുള്ള ആ നരസിംഹരൂപത്തെ ഞാനിതാ നമസ്കരിക്കുന്നു. ഭഗവാന്റെ നരസിംഹരൂപം അതിഭയങ്കരമാണ് എന്ന് ഓരോ വരിയിലും പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഭക്തന് ഭഗവാനെ പേടിക്കേണ്ട ഒരാവശ്യമില്ല. മാത്രമല്ല ഭഗവാൻ അഭയം തരാനാണ് വന്നിട്ടുള്ളത് അല്ലേ? ആ കുട്ടിയായിട്ടുള്ള ഭക്തനെ രക്ഷിക്കാനാണ് ഇത്രയും ഭയങ്കരമായ രൂപമെടുത്തതും അതി ഭയങ്കരമായിട്ടുള്ള പ്രവൃത്തി തന്നെ ചെയ്യാൻ പോകുന്നതും. എന്നാലും കണ്ണുകൾ തീക്കട്ട പോലെയാണ്, നഖങ്ങളിൽ നിന്നും കോടി സൂര്യന്മാരുടെ പോലെയുള്ള പ്രകാശം വരികയാണ്, മുഖം കണ്ടാൽ ഭീഷണം, സട ഇങ്ങനെ പറന്ന് ആകാശം വരെ മറയ്ക്കുന്നതാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും ഭക്തന് ഭഗവാൻ എന്നും ഒരു സംരക്ഷകൻ തന്നെയാണ്. അതുകൊണ്ടാണ് മേൽപ്പത്തൂരും പറഞ്ഞത്, അങ്ങനെയുള്ള അങ്ങിപ്പോൾ എൻ്റെ മനസ്സിൽ കാണിച്ചു തന്നിട്ടുള്ള ഈ രൂപം, ആ രൂപത്തിനെ ഞാൻ നമസ്കരിക്കുന്നു. ഓരോ വരിയായിട്ട് ഒന്നും കൂടിയും പറയാം. ഉത്സർപ്പത് വലിഭംഗ ഭീഷണ ഹനും, അട്ടഹാസം മൂലം തന്നെയാണ് ഉത്സർപ്പത്തുകളായ മേലോട്ടുയർന്നിട്ടുള്ള വലികൾ, ആ ചുരുക്ക് എന്താ പറയുക, ചുളിവുകൾ, മടക്കുകൾ വന്നിട്ടുള്ള ഭംഗം കൊണ്ട്, ആ ചുളിവുകൾ കൊണ്ട് ഭയങ്കരങ്ങളായിട്ടുള്ള ഭീഷണങ്ങളായിട്ടുള്ള ഹനു താടി ഭാഗത്തോടു കൂടിയതും ഹ്രസ്വ സ്തവീയസ്തരഗ്രീവം നീളം കുറഞ്ഞതും തടിച്ചതും ആയിട്ടുള്ള കഴുത്തോടു കൂടിയതും പീവര ദോ ദോ എന്ന് പറഞ്ഞാൽ കയ്യ്, തടിച്ചതായ കയ്യിൽ നിന്നും ശതോദ്ഗത നഖക്രൂരായിരക്കണക്കിന് നൂറുകണക്കിന് നഖങ്ങളുണ്ട്, അതിൽ നിന്നും ഉയരുന്ന ക്രൂരാംശു ഭയങ്കരമായ രശ്മികൾ കൊണ്ട് ദൂരോദ്ബണം പേടിപ്പിക്കുന്ന വിധത്തിലുള്ളതും നഖങ്ങൾ ക്രൂരമായിട്ടുള്ള അംശുക്കൾ കിരണങ്ങൾ പുറപ്പെടുവിക്കുന്നതും വ്യോമോല്ലംഘി ആകാശത്തെ ലംഘിച്ച് മുകളിലേക്ക് പോകുന്നതും ഘനാഘനോപമ പ്രളയകാലത്തെ കൽപ്പാന്തകാലത്ത് സംവർത്തമേഘത്തിന് തുല്യമായിട്ടുള്ള ഘനപ്രധ്വന നിർധാവിത, ഘനം എന്ന് പറഞ്ഞാൽ മേഘം, മേഘത്തിൻ്റെ ആ ഇടിമുഴങ്ങുന്ന ശബ്ദം കൊണ്ട് നിർധാവിതം ഓടിപ്പിച്ചിട്ടുള്ള സ്പർദ്ധാലു ശത്രുക്കളുടെ പ്രകരം കൂട്ടം എല്ലാവരും ഓടിപ്പോയി. അങ്ങനെയുള്ളതും ആയ ഭവത തത് നാരസിംഹം വപു, അങ്ങയുടെ ഈ പ്രസിദ്ധമായിട്ടുള്ള അത്യപൂർവമായിട്ടുള്ള നാരസിംഹവപു നരസിംഹരൂപത്തെ ഞാനിതാ വീണ്ടും വീണ്ടും നമാമി നമസ്കരിക്കുന്നു. വജ്രായുധത്തിനെ പോലും പേടിയില്ലാതെ പതിനാല് ലോകവും ഞാൻ കീഴടക്കി എന്ന് അഹങ്കരിച്ചുകൊണ്ട് വിഷ്ണുവിനെ ഞാൻ വധിക്കും എന്ന് വിളിച്ചു പറഞ്ഞ് നടക്കുന്ന ആ ഹിരണ്യകശിപുവിനെ വധിക്കാൻ ഭഗവാനിതാ അവതരിച്ചു കഴിഞ്ഞു. ഹിരണ്യകശിപുവിനും സംശയം തോന്നാണ്, ഇത് വിഷ്ണു തന്നെയാണോ? എന്നിട്ട് ആ വിഷ്ണുവിനെ വധിക്കാനായിട്ട് വലിയ ഗദയും ചുഴറ്റി പോണതാണ് അടുത്ത ശ്ലോകം. നമുക്കും ഇവിടെ ഭഗവാന്റെ നരസിംഹമൂർത്തിയെ ഒന്നും കൂടി പ്രണമിക്കാം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യോർമൃത്യും നമാമ്യഹം. നാലാമത്തെ ശ്ലോകം ഒന്നും കൂടി ചൊല്ലിയിട്ട് നിർത്താം.
പദ്വലിഭംഗഭീഷണഹനും ഹ്രസ്വസ്ഥവീയസ്തര ഗ്രീവം പീവരദോശതോദ്ഗതനഖ ക്രൂരാംശുദൂരോദ്ബണം വ്യോമോല്ലംഘി ഖനാഖനോപമഖന പ്രധ്വാ.